കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് യാത്രാദൂരത്തിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളും സഹിതം അഞ്ച് മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായി കാക്കനാട് വികാസവാണിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് വികാസവാണിയിൽ മൂന്ന് സെന്റ് ORIGINAL LAND-ൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട വീടിന്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. പഞ്ചായത്ത് ടാർ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഗേറ്റ് തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകിയ വലിയൊരു മുറ്റത്തേക്കാണ്. ഒരു വലിയ വാഹനം സുഖമായി തന്നെ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ആ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ബോർവെല്ലും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. തേവക്കൽ Vidyodaya സ്കൂളിൽ നിന്ന് രണ്ടേ മുക്കാൽ കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് നാല് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ആറര കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് ഒൻപത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനെട്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത ഒരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. കിഴക്കോട്ട് ദർശനം ലഭിക്കുന്ന മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള guest living area cum dining area സ്പേസിലേക്കാണ്. അതിവിശാലമായൊരു വലിയ ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വാങ്ങുന്നവരുടെ സൗകര്യാർത്ഥം സെപ്പറേഷൻ ചെയ്യാവുന്ന രീതിയിൽ വലിയൊരു ഹോളായി തന്നെ ക്രമീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ഫെദർ ടച്ച് ടെക്സ്ചർ വർക്കുകളാണ് ഈ വീട്ടിൽ എമ്പാടും നമ്മളെ എതിരേൽക്കുന്നത്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയ സ്പേസും ലിവിങ് ഏരിയ സ്പേസിലുമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഏകദേശം എട്ടോളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഇവിടെ ഡൈനിങ് ഏരിയ ഭാഗവും ക്രമീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ളൊരു ഡിസൈനിലുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. വീട്ടിലെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സ്ഥാനം നൽകിയിരിക്കുന്ന അത്യാവശ്യം വിശാലമായിട്ടൊരു കിച്ചൺ തന്നെയാണ് വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്നതും. മൾട്ടിവുഡുകൾ കൊണ്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി കബോർഡുകൾ നമുക്കായി ഈ കിച്ചണിൽ കാത്തുവച്ചിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ അത്യാവശ്യം വലിയൊരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസും നമുക്ക് പുറത്ത് കാണുവാനായി കഴിയും. ബഡ്ജറ്റ് വിലയിൽ വീടുകൾ അന്വേഷിക്കുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നം ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമുകൾ മാത്രമേ ആ വിലക്ക് കിട്ടൂ എന്നുള്ളതാണ്. എന്നാൽ ഈ വീട്ടിൽ അത്യാവശ്യം വലിയ രണ്ട് ബെഡ്റൂമുകൾ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫെദർ ടച്ച് സ്ട്രക്ചർ വർക്കുകൾ ഈ ബെഡ്റൂമിലും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നമുക്ക് കാണാം. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും ഫെദർ ടച്ച് ആയിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ തന്നെ ഒരു ഭിത്തി നിറയെ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഇരട്ടപ്പാളിയുള്ള വലിയൊരു വാർഡ്രോബ് തന്നെ ഇവിടെയും ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൽ വുഡൻ ഫിനിഷിലുള്ള മനോഹരമായിട്ടുള്ള ടൈലുകൾ തന്നെ നൽകിയിട്ടുണ്ട്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത മനോഹരമായിട്ടുള്ള ഹാൻഡ് റെയിലുകളുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുക അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ മൂന്നാമത്തേതും വീട്ടിലെ അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായുള്ള വെതർ ടച്ചിലുള്ള ടെക്സ്ചർ വർക്കുകൾ ഈ ബെഡ്റൂമിലും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഒതുക്കി മനോഹരമായിട്ടുള്ള ഡബിൾ പാളിയുള്ള വലിയൊരു വാർഡ്രോബ് തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്.
മൂന്ന് സെന്റ് ORIGINAL LAND ഇൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ സഹിതം മൂന്ന് ബാത്ത് ATTACHED ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില അൻപത്തി എട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ.